ഇങ്ങനെ
നമ്മളെ ലാവിക്കുട്ടീനെ കാണാനായിട്ട് ഇന്നൊരാൾ വന്നിട്ടുണ്ട്. ലാവിക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോ ഓടി വന്നതാണ്. ടൺ ടടേ.
അപ്പോഴത്തേക്ക് കിടന്നോ? വയ്യ കേട്ടോ. കിടന്നോ കിടന്നോ കിടന്നോ.
വയ്യ വയ്യ,
തീരെ വയ്യ.
തീരെ വയ്യ.
അഭിനയാന്നോടെ.
അപ്പൊ ഇതാരാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, എല്ലാരും കണ്ടിട്ടുണ്ടാവും അല്ലേ?
നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മൾ ചെയ്തതല്ല, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾ മറന്നോ?
അതല്ല, നമ്മൾ നേരത്തെ ഇത് നമ്മുടെ ബ്ലോഗിനകത്ത് ഉണ്ടായിരുന്നില്ലേ?
ആ കണ്ട്.
കണ്ടിട്ടുള്ളവരുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞ.
ഇത് ഞങ്ങളുടെ താടി ബ്രോ. നിങ്ങൾ അറിയുമ്പോൾ പ്രവീൺ പരമേശ്വരൻ,
നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വീണ്ടും കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഏറ്റവും മികച്ച താടിക്കാരൻ, നാഷണൽ ലെവലിൽ ഇപ്പം ജയിച്ചിരിക്കുകയാണ്.
അതെ, ഏറ്റവും നീളമുള്ള താടിക്കാരൻ. അതെ, ഇൻഡോറിലായിരുന്നു മത്സരം.
ഇൻഡോറിലായിരുന്നു.
അതെ, അപ്പോൾ വീണ്ടും ഒരു യാത്ര ഒന്ന് തലസ്ഥാനമൊക്കെ കണ്ടു വരാമെന്ന് വിചാരിച്ചു.
അതെ, അപ്പൊ എന്തായാലും
അപ്പോൾ ഇദ്ദേഹത്തിന്റെ വയ്യാഴിക, ഓ അപ്പോഴത്തേക്ക് ആ വയ്യാട്ടോ, തീരെ വയ്യ.
വയ്യ. അതെ
അല്ലെങ്കിൽ ഇങ്ങനൊന്നുമല്ല, എന്ത് ബഹളമാണെന്നറിയാവോ, ഭയങ്കര ബഹളമൊക്കെ വെച്ച് എഴുതുന്ന അല്ലയോ?
അതെ. ആ ഡൽഹിയിലേക്ക് പോകുന്ന വഴിക്ക് ലാവിനെ കാണാൻ ഓടി വന്നതാണ്.
അയ്യോടാ, പോട്ട് പോട്ട്. അതെ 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 അതെ. ഇവർ രണ്ടുപേരും ഭയങ്കര സൂപ്പർ ഹീറോസ് അല്ലേ, പിന്നെന്തോ പറയാനുണ്ടെന്ന് പറയണ്ട.
അതെ അതെ അതെ. പക്ഷെ ലാവി ഇങ്ങനെയല്ല ബിഹേവ് ചെയ്യുക.
അതെ അതെ, തീരെ വയ്യാത്തോണ്ടാ വയ്യാത്തോണ്ടാ.
പക്ഷെ ഇന്ന് വയ്യാത്തോണ്ടാണ്. എന്തായാലും ഡിസംബറിൽ വന്ന സാന്റാക്ലോസ്.
അപ്പൊ happy Christmas, happy new year.
ഇത് ആ താടീന്റെ നീളം ഒന്ന് കാണിച്ചു കൊടുക്കൂ.
അയ്യോ, അതെ, ഇങ്ങനെ ഇപ്പൊ നിലത്ത് പൊട്ടി.
ആ നിലത്തുണ്ടി.
ആ
ഇതാണ് നമ്മുടെ താടി ബ്രോ. ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് അല്ലേ?
അതെ,
രോഹിത്തുമായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
ഞങ്ങൾ വലിയ എന്താ ചങ്സ് ഫ്രണ്ട്സാണ്.
അതെ അതെ, ഞങ്ങളെ കൂട്ടത്തിലെ സെലിബ്രിറ്റിയാണ്.
ആ ഈ പറയുന്ന ആള് സെലിബ്രിറ്റി അല്ലേ?
നമ്മള് പാവം.
അങ്ങനെ പറയരുത്. എൻ്റെ വീട്ടിലൊന്നും youtubechannel ഇട്ടിട്ട് ഞാൻ ബട്ടണൊന്നും വാങ്ങി വീട്ടിൽ വെച്ചിട്ടില്ല. പക്ഷെ
ഇവിടെ ബട്ടൺ കണ്ടു.
ഇവിടൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിൽ ഇവിടെ ഹീറോസൊക്കെ ഇവരൊക്കെ തന്നെ.
അപ്പൊ okay, happy journey.
Okay, happy Christmas, happy new year.
അതെ.
അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, എൻ്റെ പേരിലൊരു ലൈക്കും ഒരു എന്താ ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കാൻ.
ഓക്കെ, അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്ക് ലാബി ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
അതെ, ഓക്കെ.